എല്ലാവരും തൊട്ട് ഇവിടെ വന്ന് നിൽക്കണേ. ഇത് ഇന്നലെ കാറ്റത്തും മഴയത്തൊക്കെ ഒടിഞ്ഞു വീണ വാഴയുടെ ഇതാ. എല്ലാവരും ഇതെന്താ സംഭവം ഇതുവരെ കണ്ടിട്ടല്ലോ വെച്ചിട്ട് വന്ന് നോക്കി നിൽക്കുക. നോക്ക്, കുക്കുടു, കുഞ്ഞു, കുഞ്ചി, കല്ലു, ദേ കുഞ്ഞാവ, എല്ലാവരും വരും. അത് നോക്കാതെ എന്താ ഈ ഇല വീണ് കിടക്കണേ? ഇത് പതിവില്ലല്ലോ കണ്ടിട്ട്, അല്ലേ കല്ലു? അത് ഇന്നലെ ഒടിഞ്ഞു വീണതാ മോവാ. എല്ലാവരും വന്ന് നോക്കുക അല്ലേ? തക്കുടു, തക്കുടു, വാവയുടെ അടുത്തേക്ക് പോണ്ടേ നിനക്ക്? അവള് വാവേനെ അവിടെ ഇട്ടിട്ട് ചോറൂണ് കഴിഞ്ഞപ്പോ അമ്മയുടെ പിന്നാലെ നടക്കുന്നുണ്ട് ഇവിടെ. കിങ്ങിണി, നിന്നോട് കരയരുത് പറഞ്ഞ വെറുതെ. വാവയുടെ അടുത്ത് പോവാ. അതിന് വാതിൽ തുറക്കണ്ടേ? അമ്മ വരണ്ടേ വാതിൽ തുറക്കണെങ്കി? ഇപ്പൊ അവിടെ ഇരിക്കോ, അവിടെ ഇരിക്കൂ. ആ നല്ല കുട്ടിയാട്ടോ, പറഞ്ഞപ്പോ കേട്ടു. തക്കുടു കണ്ട അമ്മ അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോഴേക്ക് ഇരുന്നാണ്ട. വാതിലടച്ചിട്ടേക്കമ്മ കേട്ടാ, അവിടെ ഇരിക്കോ. കല്ലു നടക്കണ്ടോ നീയേ? കല്ലുവിനൊന്നും നടക്കാൻ ഇഷ്ടമല്ലേ? ഈ മഴയൊക്കെ പെയ്തിട്ട് അവൾക്ക് മടി പിടിച്ച് നിൽക്കുക. അവളിത് ഇവിടെ നിൽക്കുക. കുഞ്ഞു, കുഞ്ഞു ഇങ്ങോട്ട് നോക്കിയേ. അതേ കല്ലു നടക്കണില്ല എന്ന് കേട്ടാ. നീ അവിടെ ഇരുന്നോ, കുഴപ്പമില്ല. എന്താ കുഞ്ഞാപ്പേ, കുഞ്ഞാപ്പേ ഇലയുടെ ബാക്കിൽ പതുങ്ങിയിരിക്കേ. കുക്കുടുക്കുട്ട, കുക്കുടുക്കുട്ട, എങ്ങടാ അങ്ങോട്ട് മുട്ടിയുരുമി മുട്ടിയുരുമി പോണേ? റോട്ടിലേക്ക് പോണ്ടാട്ടാ, ഇങ്ങോട്ട് വരുമോ? മഴ വരൂ പെട്ടെന്ന്. കുഞ്ഞാവേ ഇങ്ങോട്ട് വരൂ കേട്ടാ. അമ്മ അതിൽമൊക്കെ കയറി കളിക്കാൻ പോവാ. നോക്ക് കുട്ടുമോനെ ഇങ്ങോട്ട് വരൂ. അവിടെ കിണറിൻ്റെ അവിടെ വല കളഞ്ഞേക്കാണ്. അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോരെ. അമ്മ പോവാ, തിരിച്ചു പോവാ. വാ വാ വാ. അവര് കിണർ ക്ലീൻ ചെയ്തപ്പോ വല കളഞ്ഞേക്കാ, പേടിയാവാ. വാ. ഇല്ല തക്കുടു ഓടി മുന്നേ കണ്ടാ. തക്കുടുവിന് വാവിടെ അടുത്തേക്ക് പോവാ, തിരക്കായി. തക്കുടു വാഴ അടുത്ത് പോണാ? അമ്മ പോരാട്ടാ, നീ തക്കുടു ഓടണു. വാ, എല്ലാരും വന്നാ? കുഞ്ഞാവ വന്നടാ. ആ ഓടി വാ. ഓ എല്ലാവരും വീടിൻ്റെ അകത്തേക്ക് കയറ് കയറ് കയറ്. ഗേറ്റ് അടക്കട്ടെ. ഇനി മനോരും അതിൽ ചാടി വന്നോളൂ. പൊക്കോ, പോ പോ കുഞ്ഞാ പോ, കുഞ്ചി പോ. വാതിലടക്കട്ടെ, ഗേറ്റ് അടക്കട്ടെ കേട്ടോ. പോവാ, അകത്തേക്ക് പോവാ, ബാ. കല്ലു വള്ളി പിടിച്ചിട്ട് പോവാൻ നിൽക്കുക. അവൾക്ക് കുറുമ്പത്തി, നടക്കം വേണ്ട ഒന്നും വേണ്ട, മടി പിടിച്ചിരിക്കുക അങ്ങനെ അല്ലേ? കുഞ്ഞാവേ മതിടാ, പോരെ, വാ വാ. തക്കുടു വാ, തക്കുടു പോവാ. ഓ പറയുമ്പോഴേക്ക് തക്കുടു ഓടും. വാ തക്കുടു, വീട്ടിൽ കയറ്, കയറടി, വാ, അവിടെ അടുത്തേക്ക് വാ. ഓടിക്കോ, മാതൻ്റെ അടുത്ത് നിൽക്കുമ്പോ.
വാ, കല്ലു വരുന്നില്ലേ? ഇന്നെന്താ കല്ലു അവിടെ നിൽക്കണേ? വാ കല്ലു, ഓടി വാ, ഓടി വാ, ഓടി വാ. ദേ എല്ലാവരും ഇവിടെ എത്തി. വാ കല്ലുമാ. ആ അതെ, എല്ലാവരും ഇതേ മാ മാന്തൽ തുടങ്ങി അകത്ത് കയറാൻ വേണ്ടിയിട്ട്. കണ്ടോ, എല്ലാവരും ഇവിടെ വന്ന് മാന്തണം അകത്ത് കയറാൻ വേണ്ടിയിട്ട്. വാ, കയറ് കയറ്, പോ, പൊക്കോ. ആരൊക്കെ പോണേ? ഓടിക്കോ.